മകളുടെ ചികിത്സാ സഹായ ഫണ്ട് കമ്മിറ്റി നൽകിയില്ലെന്ന പരാതിയുമായി വീട്ടമ്മ. പയ്യാവൂർ വലിയപറമ്പിൽ ടി ആർ വിജയമ്മയാണ് കണ്ണൂർ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപണം ഉന്നയിച്ചത്. കരൾ മാറ്റത്തിനായി പിരിച്ച തുക മുഴുവൻ ചികിത്സാ സഹായ കമ്മിറ്റി നൽകിയില്ലെന്ന പരാതിയുമായി വീട്ടമ്മ. പയ്യാവൂർ വലിയപറമ്പിൽ ടി ആർ വിജയമ്മയാണ് കണ്ണൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഗുരുതരമായ ആരോപണവുമായി രംഗത്തെത്തിയത്. ഇവരുടെ ഒൻപത് വയസ്സുകാരിയായ മകൾ ഹൃദ്യയ്ക്ക് കരൾ മാറ്റൽ ശസ്ത്രക്രിയ നടത്തുന്നതിനായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. വിജയമ്മ തന്നെയാണ് കരൾ പകുത്തു നൽകിയത്. എന്നാൽ അൻപത് ലക്ഷത്തിലേറെ രൂപ പിരിച്ചെടുത്തിട്ടും ചികിത്സയ്ക്കായി കോഴിക്കോട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ കമ്മിറ്റി നൽകിയത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണെന്ന് വിജയമ്മ പറയുന്നു. ബാക്കി തുക തുടർ ചികിത്സയ്ക്കായി ഇതുവരെ നൽകിയിട്ടില്ലെന്നും ചോദിക്കുമ്പോൾ തന്നെ ഭീഷണിപ്പെടുത്തുകയാണെന്നും വിജയമ്മ പറഞ്ഞു. തന്റെ പേരിലുള്ള ചെക്ക് ബുക്കും പാസ്ബുക്കും എ ടി എം കാർഡും ഉപയോഗിച്ച് പണം പിൻവലിച്ചിട്ടുണ്ടെങ്കിലും ചികിത്സാ സഹായത്തിനായി കിട്ടിയിട്ടില്ല. ഇത് സംബന്ധിച്ച് പരിയാരം പോലീസിലും ചികിത്സാ സഹായ കമ്മിറ്റി രക്ഷാധികാരിയായ സജീവ് ജോസഫ് എം എൽ എക്കും പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും വിജയമ്മ പറയുന്നു.
കോഴിക്കോട് മൈത്രിയിൽ വെച്ചാണ് സർജറി നടന്നത്. ഇതിനായി സഹായിച്ച, സാമ്പത്തികമായി സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇതിനു വേണ്ടിയിട്ട് കുട്ടിയുടെ ഹെഡ് മാസ്റ്ററും ഷാജി സാറും പഞ്ചായത്ത് പ്രസിഡൻറ്റും എം എൽ എയും അടങ്ങുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചു. സർജറിക്ക് വേണ്ട പൈസയൊക്കെ ഈ കമ്മിറ്റിയാണ് അടച്ചത്. അത് കഴിഞ്ഞ് ഡോക്ടറുടെ നിർദ്ദേശ പ്രകാരം നമ്മൾ കോഴിക്കോട് തന്നെ ഒരു വീടെടുത്ത് വാടകയ്ക്ക് താമസിക്കുകയും ആഴ്ചയിൽ കുട്ടീനെ ഡോക്ടറെ കാണിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്കവിടെ താമസിക്കേണ്ടി വന്നത്. അത് കഴിഞ്ഞ് ഫെബ്രുവരി ഇരുപത്താറാം തീയതി ഡോക്ടർ നമ്മളോട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് വീട്ടിൽ പോകാം, ഇടയ്ക്ക് മാസത്തിൽ ഒന്ന് വന്ന് കാണിച്ചാൽ മതി എന്ന്. നമ്മൾ ഈ വിവരം കമ്മിറ്റിക്കാരെ അറിയിച്ചപ്പോൾ നമ്മളെ വീട്ടിലോട്ട് വരാൻ സമ്മതിക്കാതെ ഭീഷണിപ്പെടുത്തുകയും ഇനി അഞ്ച് മാസം അവിടെ തുടരുകയും ചെയ്യണമെന്ന് പറഞ്ഞു. നമുക്ക് അവിടെ താമസിച്ചതിൻ്റെ വാടക തരുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ എങ്ങനെയാണ് ഈ അഞ്ച് മാസം വീണ്ടും തുടരുന്നത്? അതുകൊണ്ട് നമ്മൾ വീണ്ടും മാർച്ച് പന്ത്രണ്ട് വരെ നമ്മളവിടെ തുടരുകയും എന്നിട്ടും വാടകയൊന്നും തരാത്തത് കൊണ്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ വീണ്ടും വീട്ടിലോട്ട് തി വീട്ടിലോട്ട് തിരിച്ചെത്തി. വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം ഈ കമ്മിറ്റിക്കാർ എൻ്റെയോ കുട്ടിയുടെയോ ഒരു കാര്യവും ഇതുവരെ നോക്കിയിട്ടില്ല. ഫുഡിനോ മരുന്നിനോ ഒന്നും ഒരു ഒരു കാര്യവും അവർ നോക്കിയിട്ടില്ല. പിന്നെ കുട്ടിക്ക് ഞാനാണ് കരൾ, അമ്മയായ ഞാനാണ് കരൾ പകുത്ത് നൽകിയത്. നമുക്ക് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടിക്ക് ഈ അസുഖം വന്നത്. അന്നേരം ഇപ്പം ഈ കമ്മിറ്റിക്കാർ ഇപ്പം നമ്മൾ കേട്ടറിവാണ് വീടിൻ്റെ പണി നടത്തുന്നുണ്ടെന്ന്. ഈ വീട് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്, അതിൻ്റെ തുടർ പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പം സർജറി ചെയ്തത് എനിക്കും എൻ്റെ കുട്ടിക്കുമാണ്. ഞങ്ങളുടെ മരുന്നിനോ ഭക്ഷണത്തിനോ ഒന്നും തരാതെ ഇവർ ഇതുപോലെ പൈസ ചെലവഴിച്ചാൽ എൻ്റെ കുട്ടിയുടെ തുടർ ചികിത്സയ്ക്ക് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഇനി തുടർന്ന് ചികിത്സയ്ക്ക് യാതൊരു നിർവാഹവുമില്ലാതെ നമ്മൾ ബുദ്ധിമുട്ടുകയാണ്. ഈ കമ്മിറ്റിയിലുള്ള നല്ലവരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പൈസ എൻ്റെ കുട്ടിയുടെ തുടർ ചികിത്സയ്ക്കായി തിരിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. വേറെ ഒരു നിർവാഹവും ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ വരേണ്ടി വന്നത്. അത് ഈ ഹെഡ് മാസ്റ്റർ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ കുട്ടിയുടെ പേര് വെട്ടണമെന്ന് പറഞ്ഞ് കുട്ടിയുടെ പേരും സ്കൂളിൽ നിന്ന് വെട്ടി. കുട്ടി നാലാം ക്ലാസ്സിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഈ ഹെഡ് മാസ്റ്റർ ആണ് കൺവീനറായിട്ടുണ്ടായിരുന്നത് ഈ കമ്മിറ്റിയിൽ. അപ്പോൾ ഈ ഹെഡ് മാസ്റ്ററിൻ്റെ അറിവോട് കൂടിയാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. സാറിന് എൻ്റെ phone, A T M card, PAN card, Aadhaar card എല്ലാം ഇവർ മേടിച്ച് വെച്ചിരിക്കുമായിരുന്നു ഈ കമ്മിറ്റി. അത് തിരിച്ചു തരാൻ ചോദിച്ചപ്പോൾ എന്തിനാണ് നിങ്ങൾക്ക് ഈ ഫോൺ ഇപ്പോൾ, എന്താണ് ഇത്ര തിരക്ക് എന്ന് ചോദിച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതുവരെ ആ സാധനങ്ങളൊന്നും എനിക്ക് തിരിച്ചു തന്നിട്ടില്ല. ജനുവരി പത്തിന് സർജറി നടന്നു. ഇത്രയും ദിവസമായിട്ടും ആ സാധനങ്ങളൊന്നും നമുക്ക് തിരിച്ചു തന്നിട്ടില്ല. എൻ്റെ ചെക്ക് ലീഫ് ഉപയോഗിച്ചാണ്, എൻ്റെ അക്കൗണ്ട് വഴിയാണ് പൈസ വന്നത്. എൻ്റെ ചെക്കിൽ മുഴുവൻ പതിനാലാം തീയതി ഒപ്പിട്ട് മേടിച്ചു കൊണ്ട് പോവുകയാണ് കമ്മിറ്റിക്കാർ ചെയ്തത്. ആ ചെക്ക് മുഴുവൻ ഇവർ യൂസ് ചെയ്തു. എന്നിട്ട് ഇപ്പം പറയുന്നത് അത് നിങ്ങളുടെ അക്കൗണ്ട് വഴി വന്നതല്ല, കമ്മിറ്റിക്കാർ രൂപീകരിച്ച അക്കൗണ്ടാണെന്നാണ് പറയുന്നത്. നമുക്ക് ഇതിലിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. എൻ്റെ അക്കൗണ്ട് അല്ലെങ്കിൽ അവരെന്തിന് എൻ്റെ ചെക്ക് ലീഫ് യൂസ് ചെയ്തു? ഞങ്ങൾക്കാണെങ്കിൽ എൻ്റെ എ ടി എം കാർഡോ എൻ്റെ പാൻ കാർഡോ ആധാർ കാർഡോ ഒന്നും ഇതുവരെയായിട്ട് എൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. എനിക്കും എൻ്റെ കുട്ടിക്കും തുടർ ചികിത്സ ഇനിയും ഉണ്ട്. അതിനും ഞങ്ങൾക്ക് വഴി മുട്ടി നിൽക്കുവാണ്. എന്ത് ചെയ്യണം, എവിടെ പോകണം ഒന്നും അറിയത്തില്ലാത്ത ഒരവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Smile.
Yeah, this is fine.
How's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.